പന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കൊടുവള്ളിയിൽ നിന്നും 3 കിലോമീറ്റർ മാറി വശ്യമായ ഗ്രാമാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ക്യാമ്പസ്. പ്രീപ്രൈമറി മുതൽ ഹയർസെക്കൻഡറി വരെ പഠന സൗകര്യമുള്ള സബ് ജില്ലയിലെ തന്നെ സുപ്രധാന സ്കൂളുകളിലൊന്ന്. ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ hi tech higher secondary school. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച പ്രകടനം. എസ്എസ്എൽസിയിൽ നൂറുമേനി വിജയം. വ്യക്തിഗത മെൻറ്ററിംഗ്, ശിശു സൗഹൃദ പ്രൈമറി ക്ലാസുകൾ, communicative English coaching, LSS, USS, NMMS പരീക്ഷകൾക്ക് പ്രത്യേക പരിശീലനം. കായികമേളയിൽ 11 തവണ കൊടുവള്ളി സബ് ജില്ലാ ചാമ്പ്യൻഷിപ്പ് പട്ടം. കുട്ടികളുടെ ശേഷികൾ തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിക്കാൻ ഇന്നവേഷൻ എഐ ലാബുകൾ, ഭിന്നശേഷി സൗഹൃദ ക്യാമ്പസ്, കിടപ്പിലായ രോഗികൾക്ക് സ്പേസ്, ഭിന്നശേഷി ക്ലാസ് റൂം, വിശാലമായ കളിസ്ഥലം തുടങ്ങി ഒട്ടേറെ മേന്മകളുമായി പന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു ഗ്രാമീണ ജനതയുടെ വൈജ്ഞാനിക സ്വപ്നങ്ങൾക്ക് നിറമുള്ള ചിറകുകൾ നൽകുന്നു. എൽകെജി മുതൽ 10-ാം ക്ലാസ് വരെ 2024-25 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: 9497651903, 9846785485.